നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിൽ ഏറ്റവും മുന്നിലുള്ള ആദ്യ 10 സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന് കായിക വകുപ്പ് മന്ത്രി പി അബ്ദുറഹ്മാൻ. ഒപ്പം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണെന്നും മന്ത്രി പറഞ്ഞു. ചോക്കാട് മാളിയേക്കൽ ജിയുപി സ്കൂളിന് അനുവദിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാണ് നമ്മൾ പ്രാമുഖ്യം നൽകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ, മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക പ്രായപരിധിയുള്ള പെൺകുട്ടികൾക്ക് മുമ്പ് പഠിക്കാൻ വലിയൊരു വിമുഖത ഉണ്ട്. അതായത് ചില കുടുംബങ്ങളിൽ അവരെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പഠിക്കാൻ അയക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പല സഹോദരിമാരും അത് അനുഭവിച്ചത്. പക്ഷെ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി കോഴ്സ് വരെ പഠനം പൂർത്തിയാക്കുന്ന സംസ്ഥാനമാണ് നമ്മൾ. അതിൽ തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ 1 കോടി രൂപ ചെലവഴിച്ചുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ എന്നിവരിൽ നിന്ന് സ്വരൂപിച്ച വയനാട് ദുരിതാശ്വാസ ഫണ്ട് മന്ത്രിക്കു കൈമാറി. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ മാളിയേക്കലിലെ ചോലക്കൽ കബീർ, എം റിയാസ് എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ ഡോക്ടർ ബാബു വർഗീസ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂളിൽ നിന്ന് എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ട്രോഫികൾ നൽകി. എംഎൽഎ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Chokkad panchayat president E P Sirajuddin, vice president Sreekala Janardhanan, Rafiqa Mattathur, Arakkal Zakir Hussain, C H Abdul Nasar, E Padmakshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.